ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ക്രിക്കറ്റ് വിശേഷമാണ്. ഐപിഎൽ ക്രിക്കറ്റ് വിശേഷം. ഐപിഎൽ ക്രിക്കറ്റിൻ്റെ 74 മത്സരങ്ങളിൽ 70 മത്സരങ്ങളിലും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയും ബാക്കിയുള്ളത് playoff മത്സരങ്ങൾ മാത്രമാണ്. ഇനിയും വെറും 4 മത്സരം കൂടിയാണ് IPLൽ ബാക്കിയുള്ളത്. ഈ 4 മത്സരത്തിന് ശേഷം ഈ വർഷത്തെ കപ്പ് ആര് നേടുമെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. നിലവിൽ പ്ലേ ഓഫിൽ ഇടം പിടിച്ച 4 ടീമുകൾ KKR, SRH, Rajasthan Royals, RCB എന്നീ ടീമുകളാണ് പ്ലേ ഓഫിൽ ഇടം ലഭിച്ചിരിക്കുന്നത്. ഇതിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ KKRും SRHും തമ്മിൽ ഏറ്റുമുട്ടും. KKRും SRHും തമ്മിലാണ് ക്വാളിഫയർ 1 കളിക്കുന്നത്. ഇതിൽ വിജയിക്കുന്ന ടീം ഡയറക്റ്റ് ഫൈനലിലേക്ക് പോകുകയും ഇതിൽ തോക്കുന്ന ടീമിന് ഒരവസരം കൂടി കിട്ടും. ഈ ടീം എലിമിനേറ്റർ വിജയിച്ചു വരുന്ന ടീമുമായി ഏറ്റുമുട്ടും. എലിമിനേറ്ററിൽ നാളെയാണ് എലിമിനേറ്റർ മത്സരം. RCBയും രാജസ്ഥാൻ റോയൽസും തമ്മിലാണ് എലിമിനേറ്ററിൽ ഏറ്റുമുട്ടുന്നത്. 16 പോയിന്റുള്ള രാജസ്ഥാനും അതുപോലെ 14 പോയിന്റുള്ള RCBയും. രാജസ്ഥാൻ കഴിഞ്ഞ 4 മത്സരങ്ങളിലും തോറ്റു. എന്നാൽ അവസാനം നടക്കേണ്ടിയിരുന്ന ലീഗിലെ അവസാന മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതുകൊണ്ട് 1 പോയിന്റ് രണ്ട് ടീമിനും വീതം വെച്ചു. അതുകൊണ്ട് തന്നെ 17 പോയിന്റാണ് രാജസ്ഥാന് നിലവിലുള്ളത്. ഇനിയും RCB last നടന്ന 5 മത്സരങ്ങളും വിജയിച്ചാണ് RCB play ഓഫിന് യോഗ്യത നേടിയിരിക്കുന്നത്. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആര് വിജയിക്കും എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചായതുകൊണ്ട് തന്നെ രാജസ്ഥാൻ ലോകോത്തര സ്പിന്നർമാരായ അശ്വിൻ്റെയും ചാഹലിൻ്റെയും പ്രകടനം അനുസരിച്ചായിരിക്കും രാജസ്ഥാൻ്റെ വിജയസാധ്യത നിർണ്ണയിക്കാൻ സാധിക്കുക. അതുപോലെ ബാംഗ്ലൂരിൻ്റെ കരുത്ത് ബാറ്റിംഗ് കരുത്താണ്. വിരാട് കോഹ്ലിയും മാക്സ്വെല്ലും ഡുപ്ലസിയും അടങ്ങുന്ന ടീമിന് മികച്ച ഫോമിലേക്ക് എത്തിയാൽ രാജസ്ഥാന് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ആര് വിജയിക്കും, അതുപോലെ നാളെ നടക്കുന്ന മത്സരത്തിലും ആര് വിജയിക്കും എന്നറിയാൻ. ഇവർ തമ്മിലാണ് ക്വാളിഫയർ 2 നടക്കുന്നത്. അതിൽ വിജയിക്കുന്ന ടീമുമായിട്ടാണ് ഫൈനലിൽ ഏറ്റുമുട്ടേണ്ടി വരുന്നത്. എന്തായാലും ഇനിയും ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ IPLൻ്റെ ഫൈനൽ റിസൾട്ട് നമുക്ക് അറിയാൻ സാധിക്കും. ഞായറാഴ്ചയാണ് IPLൻ്റെ ഫൈനൽ നടക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ വർഷത്തെ കപ്പ് ലഭിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള ടീം ഏതാണ്? ആരൊക്കെയായിരിക്കും ഫൈനലിൽ ഏറ്റുമുട്ടുക? SRHും KKRും തമ്മിലുള്ള മത്സരത്തിൽ ആരായിരിക്കും വിജയിക്കുക? എന്നിങ്ങനെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻസായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മുടെ IPL വിശേഷത്തെ പറ്റിയുള്ള വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത ഇൻട്രസ്റ്റിയായ പുത്തൻ പുതിയ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.